കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ CBI അന്വേഷണം ആവശ്യം തള്ളി ഹൈക്കോടതി. ഡിവിഷൻ ബെഞ്ചാണ് ആവശ്യം തള്ളിയത്. വിചാരണ അവസാന ഘട്ടത്തിലെന്ന് നിരീക്ഷിച്ചാണ് കോടതിയുടെ നടപടി. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പം ചേരുന്നു. രേഷ്മ, പറയൂ.
ആക്രമിച്ച കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് എട്ടാം പ്രതി ദിലീപ് നൽകിയ അപ്പീലാണ് ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുന്നത്. നേരത്തെ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ടുള്ള ഹർജി സിംഗിൾ ബെഞ്ച് തള്ളിയിരുന്നു. വിചാരണ, അതായത് ഈ കേസിന്റെ വിചാരണ അന്തിമഘട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ ആവശ്യം അംഗീകരിക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഡിവിഷൻ ബെഞ്ച് എത്തുകയായിരുന്നു. നേരത്തെ ഈ അപ്പീൽ ഹർജി പരിഗണിച്ച സമയത്ത് ചില ചോദ്യങ്ങൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. പ്രതിയായിട്ടുള്ള വ്യക്തി എങ്ങനെയാണ് ഒരു CBI അന്വേഷണം ആവശ്യപ്പെടാനാകുക എന്നുള്ളൊരു ചോദ്യമായിരുന്നു നേരത്തെ ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഇതേ അപ്പീൽ ഹർജി പരിഗണിച്ച സമയത്ത് ഉണ്ടായത്. അത് മാത്രവുമല്ല, ഈ കഴിഞ്ഞ 6 വർഷത്തിനിടയിൽ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് പ്രതി കോടതിയെ സമീപിച്ചിട്ടില്ല. നിലവിൽ ഈ ഒരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഹർജി തള്ളിയൊരു സാഹചര്യത്തിൽ വീണ്ടും അപ്പീൽ നൽകിയിരിക്കുന്നത് വിചാരണ നീട്ടിക്കൊണ്ടു പോവുക, അതിന്റെ നടപടികൾ നീട്ടിക്കൊണ്ടു പോവുക, ഇതേ കാര്യം തന്നെയാണെന്നാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ള നിരീക്ഷണം. പ്രോസിക്യൂഷനും സമാനമായിട്ടുള്ള വാദമായിരുന്നു ഹൈക്കോടതിയിൽ ഉയർത്തിയത്. എന്തായാലും നിലവിൽ ദിലീപിന്റെ അപ്പീൽ ഹർജി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് തള്ളിയിരിക്കുകയാണ്.
യെസ്, കൊച്ചിയിൽ നടിയെ ആക്രമിച്ച കേസിൽ CBI അന്വേഷണം വേണമെന്ന ഹർജി ഹൈക്കോടതി തള്ളുന്നു. വിവരങ്ങൾ നൽകിയത് രേഷ്മ ബാബു.